കൊൽക്കത്തയിലെ ശ്യാംബസാറിലെ ഒരു തെരുവിൽ, കാലം മഞ്ഞളിപ്പിച്ച കെട്ടിടങ്ങൾക്കിടയിൽ മൂന്ന് സുഹൃത്തുക്കളുടെ സൗഹൃദം വളർന്നു. അരിന്ദം, ബിക്രം, പ്രണവ്. ഹൂഗ്ലി നദിയിലെ ഓളങ്ങൾ പോലെയായിരുന്നു അവരുടെ സൗഹൃദം. ഒരുമിച്ചൊഴുകി, ഒരേ താളത്തിൽ നീങ്ങി. വൈകുന്നേരങ്ങളിൽ അടുത്തുള്ള ചായക്കടയിലിരുന്ന് അവർ വിക്ടോറിയ മെമ്മോറിയലിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും ഈഡൻ ഗാർഡൻസിലെ ക്രിക്കറ്റ് ആവേശത്തെക്കുറിച്ചും സംസാരിച്ചു. ഒരേപോലെയുള്ള സർക്കാർ ജോലി, ഒരേപോലെയുള്ള വരുമാനം, നഗരത്തിലെ ഒരേപോലെയുള്ള ചെറിയ ഫ്ളാറ്റുകൾ. അവരുടെ ജീവിതം ഒരുപോലെ വരച്ചിട്ട ഒരു ചിത്രമായിരുന്നു. എന്നാൽ ഒരു ദിവസം അവർ പോലും അറിയാതെ ആ ചിത്രത്തിലെ നിറങ്ങൾ മാറാൻ തുടങ്ങി. വലിയ ബ്രഷ് സ്ട്രോക്കുകളായിരുന്നില്ല, ആർക്കും കാണാനാവാത്ത നേർത്ത വരകളായിരുന്നു അത്. അരിന്ദം ഒരു പുതിയ ശീലം തുടങ്ങി. കൊൽക്കത്തയിലെ പുസ്തകത്തെരുവായ കോളേജ് സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയ ഒരു പുസ്തകത്തിന്റെ 10 പേജുകൾ രാത്രി ഉറങ്ങും മുമ്പ് അവൻ വായിക്കാൻ തുടങ്ങി. മെട്രോയിലെ തിരക്കിട്ട യാത്രയിൽ ചുറ്റുമുള്ള ബഹളങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി അവൻ ചില മോട്ടിവേഷണൽ ഓഡിയോകൾ കേട്ടു. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിച്ചിരുന്ന എണ്ണയിൽ വറുത്ത ടെലിബാജകളിലൊരെണ്ണം അവൻ വേണ്ടെന്നു വെച്ചു. ആരും ശ്രദ്ധിക്കാത്ത, ഒരുപക്ഷേ അവൻ പോലും പ്രാധാന്യം കൊടുക്കാത്ത ചില തീരുമാനങ്ങൾ. ബിക്രമിന് ജീവിതം തൃപ്തികരമായിരുന്നു. ട്രാമിന്റെ കിണിനാദം പോലെ അവന്റെ ജീവിതം ഒരു നിശ്ചിത ട്രാക്കിലൂടെ സുരക്ഷിതമായി ഓടി. വൈകുന്നേരത്തെ കൂട്ടുകാരോടൊപ്പമുള്ള സൊറ പറച്ചിലും രാഷ്ട്രീയ ചർച്ചകളും വീട്ടിലിരുന്ന് ഭാര്യയോടൊപ്പം ബംഗാളി സീരിയലുകൾ കാണുന്നതും അവന് സന്തോഷം നൽകി. മാറ്റങ്ങളെ അവൻ ഭയന്നു, അല്ലെങ്കിൽ അതിന്റെ ആവശ്യം അവന് തോന്നിയില്ല. പ്രണവിന്റെ ജീവിതത്തിലേക്ക് പുതിയ ചില ചെറിയ സന്തോഷങ്ങൾ കടന്നുവന്നു. രാത്രിയിലെ ബംഗാളി സിനിമകൾ കാണാൻ ഒരു വലിയ ടിവി വാങ്ങി. കോശ മാങ്ഷോയും Kolkata ബിരിയാണിയും പോലുള്ള വിഭവങ്ങൾ വാരാന്ത്യങ്ങളിൽ പതിവായി. ദിവസത്തെ ക്ഷീണമകറ്റാൻ ഒരു പെഗ് വിസ്കി അവന്റെ കൂട്ടായി. ജീവിതം ആഘോഷിക്കാനുള്ളതാണെന്ന് അവൻ വിശ്വസിച്ചു. ഓരോ ചെറിയ ആഘോഷങ്ങളും അതിലേക്കുള്ള വഴികളായിരുന്നു. ദുർഗാപൂജയുടെ ആരവങ്ങൾ വന്നും പോയുമിരുന്നു. കൊൽക്കത്തയുടെ തെരുവുകൾ പലവട്ടം ദീപങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു. 1.5 വർഷം കഴിഞ്ഞു മൂവരും കണ്ടുമുട്ടുമ്പോൾ പഴയതുപോലെ തന്നെയായിരുന്നു. അരിന്ദമിന്റെ വായന അവന് സ്ഥാനക്കയറ്റം നൽകിയില്ല. പ്രണവിന്റെ ശരീരത്തിൽ കൂടിയ 2 കിലോ കൊഴുപ്പ് ആരും ശ്രദ്ധിച്ചില്ല. ബിക്രമിന്റെ ജീവിതം സുരക്ഷിതമായി തുടർന്നു. എല്ലാം പഴയപടി. എന്നാൽ 4 വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ദുർഗാപൂജയുടെ രാത്രിയിൽ അവർ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ കാലം അതിന്റെ മാന്ത്രികവിദ്യ വെളിപ്പെടുത്തി. പന്തലിന്റെ വെളിച്ചത്തിൽ അരിന്ദമിന്റെ മുഖം തിളങ്ങി. അവന്റെ സംസാരത്തിൽ പുതിയ ആശയങ്ങളുടെ മൂർച്ചയുണ്ടായിരുന്നു. പുസ്തകങ്ങളിൽ നിന്ന് ലഭിച്ച അറിവ് അവനെ ജോലിയിൽ പുതിയ ഉയരങ്ങളിലെത്തിച്ചിരുന്നു. ചെറിയ ഭക്ഷണ നിയന്ത്രണം അവന്റെ ശരീരത്തെ ഊർജ്ജസ്വലമാക്കി. ആത്മവിശ്വാസത്തോടെ ആളുകളുമായി ഇടപെടുന്ന അവനെ എല്ലാവരും ബഹുമാനത്തോടെ നോക്കി. ബിക്രം ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു ഭാഗത്തേക്കൊതുങ്ങി നിന്നു. അതേ പരാതികൾ, അതേ തമാശകൾ. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. അരിന്ദമിന്റെ വളർച്ച അവനിൽ അസൂയ കലർന്ന ഒരുതരം അമ്പരപ്പുണ്ടാക്കി. കാലം മുന്നോട്ട് കുതിച്ചപ്പോൾ താൻ മാത്രം നിശ്ചലനായിപ്പോയ ഒരു പഴയ കെട്ടിടം പോലെ അവന് സ്വയം തോന്നി.
പ്രണബ് ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചു. അവന്റെ ശരീരം തടിച്ചിരുന്നു. മുഖത്ത് ക്ഷീണം നിഴലിച്ചു. ഉയർന്ന രക്തസമ്മർദ്ദവും മറ്റു പ്രയാസങ്ങളും അവനെ അലട്ടി. ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾക്കു വേണ്ടി തുടങ്ങിയ ശീലങ്ങൾ അവന്റെ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങളെ കവർന്നെടുത്തത് അവൻ വേദനയോടെ തിരിച്ചറിഞ്ഞു. അവന്റെ ചിരിയിൽ പഴയ ആത്മാർത്ഥതയുണ്ടായിരുന്നില്ല. ഹൂഗ്ലി നദി അപ്പോഴും ശാന്തമായി ഒഴുകുന്നുണ്ടായിരുന്നു. Kolkata നഗരം അതിന്റെ ആരവങ്ങളുമായി തുടർന്നു. എന്നാൽ ഒരേ തെരുവിൽ നിന്ന് യാത്ര തുടങ്ങിയ മൂന്ന് സുഹൃത്തുക്കളുടെ ലോകം പൂർണ്ണമായും മാറിയിരുന്നു. അത് വിധിയുടെ കളിയായിരുന്നില്ല, ഭാഗ്യത്തിന്റെ കനിവുമായിരുന്നില്ല. ആരും കാണാതെ ഓരോ ദിവസവും അവർ തിരഞ്ഞെടുത്ത ചെറിയ വഴികളായിരുന്നു അത്. ഒരു പുസ്തകത്തിന്റെ 10 പേജുകൾ, എണ്ണയിൽ വറുത്ത ഒരു പലഹാരം, പരാതിയുടെ ഒരു വാക്ക്, പ്രോത്സാഹനത്തിന്റെ ഒരു നോട്ടം ഇവയെല്ലാം ചേർന്ന് കാലത്തിന്റെ ക്യാൻവാസിൽ അവരുടെ ജീവിതത്തിന്റെ ചിത്രം പൂർത്തിയാക്കുകയായിരുന്നു.